കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണത്തിൽ സജീവമായിട്ട് അതിൻ്റെ പ്രചാരകരായിട്ട് നടന്ന രാഷ്ട്രീയ താഴേക്കടയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. ആ ഒരു ആത്മവിശ്വാസം കുറച്ച് കാലങ്ങളായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളോട് സംവദിക്കുമ്പോൾ, ജനങ്ങളിങ്ങോട്ട് ചോദ്യങ്ങൾ ചെയ് ചെയ്യപ്പെടുമ്പോൾ അതിന് ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ ന്യായീകരിക്കുവാനുള്ള ചില സമയത്തൊക്കെ നമ്മൾ വല്ലാതെ വല്ലാതെയായി പോകുന്നുണ്ട്. ആ അതിലൊരു പിന്നെ ആകുലത ആശങ്കയൊക്കെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് ഒരാൾ ചെയ്തു എന്നൊന്നുമല്ല. ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്ക് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പിൻവാങ്ങേണ്ട ഒരവസ്ഥ ഈ ഭരണത്തിൽ സംജാതമായിട്ടുണ്ട്.
ഇപ്പോൾ സി പി ഐ തന്നെ പറഞ്ഞിട്ടുണ്ട്, പൂരം കലക്കാൻ A D G P Ajith Kumar നേതൃത്വം നൽകി, അതിൻ്റെ വീഡിയോകളടക്കം പുറത്തു വന്നിരുന്നു വന്നിരുന്നല്ലോ. ഈ അജിത് കുമാർ തന്നെ ഇപ്പോഴും ഈ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ ഒരു ലോജിക്കുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട്?
ക്രമസമാധാന നില അദ്ദേഹത്തെ തുടർത്തിക്കൊണ്ട് തുടർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു ലോജിക്കും ഇല്ല എന്ന് കരുതുന്നതാണ് നമ്മളൊക്കെ. കാരണം എനിക്കെതിരെ ഒരു ആക്ഷേപം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാനൊരു അധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളാണ്, എനിക്കെതിരെ ആക്ഷേപം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് എന്നെ മാറ്റിക്കൂടാ? ആ മാറ്റിക്കൊണ്ടൊരു പിന്നെ അന്വേഷണം നേരിട്ടുകൊണ്ട് അദ്ദേഹം നിരപരാധിയാണ് എന്ന് തെളിയിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം സുതാര്യമാവുമല്ലോ. എനിക്ക് എന്നെ പറ്റിയുള്ള ഒരു ഒരു ആക്ഷേപം ഞാൻ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതിലൊക്കെ കേരള സമൂഹത്തിനോട് ഒരു നീതിപൂർവമാണ് എന്നുള്ള ഒരു ചെറിയ തോന്നലില്ലായ്മയാണ് ചില പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുള്ളത്.
ഈ പോലീസിങ്ങിൽ ആർ എസ് എസ് ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഈ pv anwar ഉൾപ്പെടെയുള്ളവർ പലതവണയായി ആരോപിക്കുന്നു, ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ ഡാൻസാഫിൽ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അവർ ഈ സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് ഈ ഈ കാര്യത്തോട് യോജിക്കുന്നുണ്ട്? അല്ലെങ്കിൽ
സ്വതന്ത്രമായ ഒരു അന്വേഷണ സംഘം അല്ലെങ്കിൽ പിന്നെ ജുഡീഷ്യറി അന്വേഷണം അതിനെതിരെ നടക്കുകയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങളുണ്ടാകും. സമീപകാലത്ത് മലപ്പുറം ജില്ലയെ ഇകഴ്ത്തുവാനുള്ള ചില പരിപാടി, ചില പദ്ധതികളെല്ലാം പോലീസിൽ നിന്ന് വരുന്നുണ്ട് എന്ന് ഞങ്ങളെപ്പോലത്തെ പ്രവർത്തകന്മാർക്ക് മനസ്സിലാവാറുണ്ട്. അത് എന്താ അതിൻ്റെ കാരണം? അത് ആർ എസ് എസിൻ്റെ പിന്നെ അജണ്ടയാണോ, ആർ എസ് എസ് അജണ്ട പോലീസുകൾ നടപ്പിലാക്കുകയാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ട ഭരണ സംവിധാനവും അന്വേഷണ സംവിധാനങ്ങളുമാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ പൊതുപ്രവർത്തകർ ന്യായമായ കാര്യങ്ങൾക്ക്, അന്യായമായ കാര്യങ്ങൾക്ക് പിന്നെ പൊതുരംഗത്ത് ഇടപെടുന്ന രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാകാം, വളരെ കുറച്ച്, എല്ലാത്തിനും പുഴുക്കുത്തുകളുണ്ട്. ന്യായമായ കാര്യങ്ങൾക്ക് ഇടപെടുന്ന സമയത്ത് പോലും വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത രൂപത്തിലേക്ക് ചില പോലീസ് സ്റ്റേഷനുകൾ മാറിയിട്ടുണ്ട്. ചില ഇപ്പം ഞാനൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് കേസുകളിൽ ന്യായമായ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടി വ്യക്തികൾക്ക് വേണ്ടി ഇടപെടുന്ന ചില സമയത്തൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പല ഞങ്ങളുടെ ഈ ചുറ്റുപാടുകളിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ നമുക്ക് വരുന്നത്. അതൊക്കെ വലിയ രൂപത്തിലേക്കുള്ള ഒരു ഒരു രാഷ്ട്രീയം കൊണ്ട് നഷ്ടം മാത്രമുള്ള ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വലിയ മടുപ്പുളവാക്കുന്നൊരു കാര്യമാണ്. അത് മാറണം എന്തായാലും.
ഈ മലപ്പുറം ജില്ലയിലേക്ക് ജില്ലാ പോലീസ് മേധാവിമാരൊക്കെ കൊണ്ടുവരും, ഇപ്പോൾ ശശിധരനാണെങ്കിലും സുജിത്ദാസാണ്, ഈ സംഘപരിവാർ ബന്ധമുള്ള ആളുകളെ മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നിട്ട് അത് അങ്ങനെ
ചില ചില പ്രവർത്തനങ്ങളിൽ നിന്നും അങ്ങനെ വ്യക്തമായിട്ട് തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ കച്ചവട രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. സാമുദായിക രംഗത്ത്, മതരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ചില സമയത്തൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സുജിത്ദാസിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ആ ഒരു രൂപത്തിലേക്ക് തോന്നിയിട്ടുണ്ട്.
എൽ ഡി എഫിന് ഇത് തടയാൻ അല്ലെങ്കിൽ C P M L D F ഭരണകക്ഷി ഇത് തടയാൻ കഴിയുന്നില്ല എന്നൊരു ആക്ഷേപം.
ഭരണകക്ഷിക്ക് ബോധ്യമാകുമ്പോൾ ബോധ്യമായിട്ടുണ്ടെങ്കിൽ തടയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്, തുടങ്ങ അല്ലെങ്കിൽ ഇത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്, അതിനെപ്പറ്റി അന്വേഷിക്കേണ്ട സമയമായിട്ടുണ്ട്. ആ അന്വേഷണം അങ്ങനെ ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന സമൂഹം പൊതുസമൂഹത്തിനെ അല്ലെങ്കിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് എന്ത് നഷ്ടം വന്നാലും കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്, അതുകൊണ്ട് പല നഷ്ടങ്ങളും വന്നു. അത് വന്നു കഴിഞ്ഞാൽ പോലും ആ ഒരു ഉറച്ച നിലപാട് തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധ്യമാവണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഞങ്ങളൊന്നും ഇതിൻ്റെ മേൽത്തട്ടിലുള്ള ആളുകളല്ലല്ലോ, പ്രവർത്തകർ മാത്രമാണ്. പക്ഷേ പ്രവർത്തകരുടെ ഒരു ഒരു ഒരുപാട് ആളുകൾ അങ്ങനെ ഞങ്ങളുടെ നേതാക്കന്മാർ അതിന് കഴിവുള്ളവരാണ് എന്നുള്ള വിശ്വാസം ഉള്ളിലുള്ളത് കൊണ്ട് എന്താണ് ചെയ്യാത്തത് എന്നുള്ള ഒരു ആകുലതയുണ്ട്.